വീശുന്നു പുകളെങ്ങെങ്ങും വികസിക്കുന്നു ഭാരതം, വീര്യവും ബലവും ചേർന്നു വിജയിക്കുന്നു ഭാരതം. ഇരുൾ നീക്കി കടാക്ഷിച്ചോരീയുഷക്കാലദീപ്തിയിൽ അലതല്ലുകയാണെങ്ങും ആഹ്ലാദത്തിൻ തുടിപ്പുകൾ. കുട്ടികൾക്കും മുതിർന്നവർക്കും എന്നുവേണ്ട എല്ലാ പ്രായക്കാർക്കും ഏറെ കൗതുകകരവും അത്ഭുതമുളവാക്കുന്നവയുമാണ് മഹാഭാരത കഥകൾ. കഥകളും ഉപകഥകളും മറ്റ് പല തിരിവുകളുമായുള്ള അതിബൃഹത്തായ ഭാരതകഥ ഇഷ്ടപ്പെടാത്തവരോ രസിക്കാത്തവരോ ആരുമുണ്ടാകുകയില്ല എന്ന് മാത്രമല്ല, നമ്മുടെ നിത്യജീവിതത്തിൽ പലപ്പോഴുമായി സന്ദർഭവശാൽ സംസാരത്തിൽ മഹാഭാരത കഥാസന്ദർഭങ്ങൾ കയറി വരികയും ചെയ്യും. ബസ് സ്റ്റാൻഡിലോ റെയിൽവേ സ്റ്റേഷനിലോ പലചരക്ക് കടയിലോ അഥവാ പച്ചക്കറി മാർക്കറ്റിലോ ഒക്കെ നാം പെരുമാറുമ്പോൾ മഹാഭാരത കഥയുമായി അറിഞ്ഞോ അറിയാതെയോ ഏതെങ്കിലും ഒരു തരത്തിൽ ബന്ധപ്പെടുത്താവുന്ന സംഭാഷണ ശകലങ്ങൾ കയറി വരാം. അത്രയേറെ ഭാരതീയരെ സ്വാധീനിക്കുന്ന കൃതിയാണ് മഹാഭാരതമെന്ന് പറയാതെ വയ്യ. ലോകോക്തികൾ, ഗുണപാഠങ്ങൾ, ധർമ്മോപദേശങ്ങൾ എന്നിങ്ങനെ ഇവയിൽ നിന്നൊക്കെ ചികഞ്ഞെടുക്കാനുള്ള വകകൾ വേറെയും. ഇത്രയേറെ നമ്മുടെ ജീവിതത്തിൽ സ്വാധീനമുള്ള ഈ ഗ്രന്ഥത്തിലെ കഥകൾ പൂർണ്ണമായും വ്യക്തമായും മനസ്സിലാക്കുക എന്നത് ജീവിതത്തിന്റെ തന്നെ ഒരു അനിവാര്യതയാണല്ലോ. വ്യാസോച്ഛിഷ്ടം ജഗത് സർവം എന്ന ഒരു പഴഞ്ചൊല്ല് പണ്ടേ പ്രസിദ്ധമാണ്. ശ്രീ മഹാഭാരതത്തെ സംബന്ധിച്ചാണ് അത് പറയാറുള്ളത്. ലോകത്തിലുള്ള ഒരു വിഷയവും ഇതിൽ പറയാൻ വിട്ടുപോയിട്ടിട്ടില്ല. അതുകൊണ്ടാണ് വ്യാസദേവൻ തന്നെ ധൈര്യപൂർവം പറയുന്നത്, യതിഹാസ്തി തദന്യത്ര യന്നേഹാസ്തി ന തത് ക്വചിത്. ഇതിലുള്ളത് മറ്റു പലതിലും കണ്ടേക്കാം, ഇതിലില്ലാത്തത് മറ്റൊന്നിലും കാണുകയില്ല എന്നർത്ഥം. മനുഷ്യർ അറിയേണ്ടതും അനുസരിക്കേണ്ടതുമായ വിഷയങ്ങളുടെ ഒരു വിജ്ഞാനകോശമാണ് മഹാഭാരതം. ഭാരതം നിഷ്കൃഷ്ടമായി പഠിച്ചാൽ മറ്റൊന്നും പഠിച്ചില്ലെങ്കിലും ഒരുവന് വിജ്ഞാനപൂർണനായിത്തീരാം. ഈ പുണ്യേതിഹാസത്തിന്റെ മഹിമ അവർണ്ണനീയമാണ്. സകല വേദങ്ങളും ശാസ്ത്രങ്ങളും പുരാണങ്ങളും ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇതിനെ പഞ്ചമവേദമെന്നും പ്രകീർത്തിക്കുന്നു.
ദൈവീ സമ്പത്തും ആസുരീ സമ്പത്തും തമ്മിലുള്ള കിടമത്സരം ആദിമകാലം മുതൽക്കേ ഉള്ളതാണ്. പുരാണങ്ങളിൽ അതിനെ ദേവാസുരയുദ്ധമായി വർണ്ണിക്കുന്നു. ദൈവീ സമ്പത്തിന് ഈശ്വര സഹായം കൊണ്ട് വിജയമുണ്ടാകുന്നു. അസത്യവും അധർമ്മവും അനുസരിച്ചു പോകുന്ന ആസുരീ സമ്പത്തിന് നാശവും സംഭവിക്കുന്നു. ആ ലോകതത്വത്തെ തന്നെ പാണ്ഡവ കൗരവ യുദ്ധവുമായി മഹാഭാരതത്തിൽ വ്യാസൻ മനോഹരമായി ചിത്രീകരിക്കുന്നു. സത്യധർമാദികളിൽ അധിഷ്ഠിതമായി ലോകകല്യാണാർത്ഥം പ്രചരിക്കുന്ന ദൈവീ സമ്പത്തിൻ്റെ വിവിധാംശങ്ങളെ സുവ്യക്തം വിവരിക്കുവാനായി അനേകം ഉപാഖ്യാനങ്ങളെ ഇതിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നു. ശ്രേയസ്കാമന്മാരായ മനുഷ്യരെല്ലാം പഠിച്ചിരിക്കേണ്ട 1 ലക്ഷത്തിൽ പരം ശ്ലോകങ്ങളുള്ള ഈ മഹാഗ്രന്ഥം അതിൻ്റെ മഹത്വം കൊണ്ട് തന്നെ അത്ഭുതമായിരിക്കുന്നു. നൈമിഷാരണ്യത്തിൽ കുലപതിയായ ശൗനകൻ 12 കൊല്ലം നീണ്ടു നിൽക്കുന്ന ഒരു യാഗത്തിൽ വ്യാപൃതനായിരിക്കുകയായിരുന്നു. അനേകം താപസന്മാരും ബ്രാഹ്മണരും മഹർഷിമാരും അവിടെ സന്നിഹിതരായിട്ടുണ്ട്. ഒരു ദിവസം ലോമഹർഷണൻ്റെ പുത്രനായ ഉഗ്രശ്രവസ് എന്നു പേരായ സൂതൻ അവിടെ കയറി വന്നു. ക്ഷത്രിയർക്ക് ബ്രാഹ്മണ സ്ത്രീകളിലോ വൈശ്യർക്ക് ക്ഷത്രിയ സ്ത്രീകളിലോ ജനിച്ചിട്ടുള്ള പ്രതിലോമജാതന്മാരെയാണ് സൂതന്മാരെന്ന് പറയുന്നത്. പുരാണ കഥാപ്രവചനമാണ് അവരുടെ തൊഴിൽ. യാഗശാലയിലേക്ക് വിനീതനായി കയറി വന്ന സൂതനെ എല്ലാവരും സസന്തോഷം സൽക്കരിച്ചു, സ്വീകരിച്ചു. കുശല പ്രശ്നങ്ങൾക്ക് ശേഷം എല്ലാവരും സ്വസ്ഥാനങ്ങളിൽ ആസനസ്ഥരായി. കഥ കേൾക്കുവാനായി ചുറ്റും വന്നുകൂടിയ മഹർഷിമാരിൽ ഒരാൾ ചോദിച്ചു, അല്ലയോ സൂത, അങ്ങ് ഇത്രകാലവും എവിടെയായിരുന്നു? എവിടെ നിന്നാണ് ഇപ്പോൾ വരുന്നത്? സർവരാലും സമാദൃതനായ സൂതൻ സവിനയം മറുപടി പറഞ്ഞു. പരീക്ഷിത്തിൻ്റെ പുത്രനായ രാജർഷി ജനമേജയൻ ഒരു സർപ്പസത്രം നടത്തുന്നുണ്ട്. അവിടെ വ്യാസൻ പറഞ്ഞിട്ടുള്ള മഹാഭാരത കഥകൾ വൈശമ്പായനൻ വിസ്തരിച്ച് പറയുന്നുണ്ടായിരുന്നു. അതെല്ലാം സശ്രദ്ധം കേട്ട് അവിടെ നിന്ന് പുറപ്പെട്ട് പല തീർത്ഥസ്ഥലങ്ങളും സന്ദർശിച്ച് സമന്തപഞ്ചകം എന്ന പുണ്യദേശത്തെത്തിച്ചേർന്നു. പണ്ട് കൗരവ പാണ്ഡവ യുദ്ധം നടന്ന സ്ഥലമാണത്. പിന്നീട് ഈ മഹായജ്ഞത്തിൽ പങ്കുകൊള്ളുന്ന മഹാതേജസ്വികളായ നിങ്ങളെ കണ്ട് കൃതാർത്ഥനാകുവാൻ വേണ്ടിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. കഥാശ്രവണത്തിൽ കുതുകികളായ നിങ്ങളോട് ഏത് കഥയാണ് ഞാൻ പറയേണ്ടത്? പുരാണങ്ങളിലെ പുണ്യകഥകളോ ധർമാർത്ഥ സംബന്ധികളായ ചക്രവർത്തി ചരിതങ്ങളോ മഹാത്മാക്കളായ മഹർഷിമാരുടെ മഹത്വമോ ഏത് കേൾക്കുവാനാണ് നിങ്ങൾക്കാഗ്രഹമെന്ന് പറഞ്ഞാലും?
അത് കേട്ട് മഹർഷിമാർ പറഞ്ഞു, അങ്ങ് ഇപ്പോൾ തന്നെ കേട്ടുവന്നിട്ടുള്ള മഹാഭാരത കഥയുണ്ടല്ലോ, പരമർഷിയായ വേദവ്യാസൻ വിരചിച്ചത്, വൈശമ്പായനൻ ജനമേജയജ്ഞത്തിൽ ഉപന്യസിച്ചത്, നാല് വേദങ്ങളുടെയും സാരാംശം അടങ്ങിയത്, നാനാശാസ്ത്രാർത്ഥങ്ങളെക്കൊണ്ട് ഉപബ്രഹ്മിതമായിട്ടുള്ളത്, ധർമ്മ്യവും പാപനാശകവുമായ ആ പുണ്യചരിതം കേൾക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ദേവബ്രഹ്മർഷിമാരെല്ലാം ശ്ലാഘിക്കപ്പെട്ടതാണല്ലോ അത്. സൂതൻ സന്തുഷ്ടനായി ചരാചര ഗുരുവായ ഭഗവാൻ വിഷ്ണുവിനെ താണു വണങ്ങി അനന്തരം വ്യാസനിർമ്മിതമായ മഹാഭാരത കഥ പറയുവാൻ ആരംഭിച്ചു. ഈ കഥ പല കവികളും പറഞ്ഞിട്ടുണ്ട്, ഇപ്പോഴും പറയുന്നുമുണ്ട്, ഇനിയും പറയുകയും ചെയ്യും. കാരണം മൂന്ന് ലോകങ്ങളിലുമുള്ള മഹത്തായ ജ്ഞാനം മുഴുവൻ ഇതിൽ സ്ഥാപിതമാണ്. കൃഷ്ണദ്വൈപായന മഹർഷി തന്റെ തപശക്തി കൊണ്ട് സനാതനമായ വേദത്തെ നാലായി വ്യസിച്ചു. അനന്തരം പുണ്യവും മഹത്വമായ ഈ ഇതിഹാസം രചിക്കുവാൻ തീർച്ചപ്പെടുത്തി. ഹിമാലയത്തിലുള്ള വ്യാസഗുഹ എന്ന് പ്രസിദ്ധമായ തന്റെ ആശ്രമത്തിൽ ചെന്ന് ദേഹശുദ്ധി വരുത്തി ദർഭ വിരിച്ച് ധ്യാനമഗ്നനായിരുന്നു. യോഗാവസ്ഥയിൽ ജ്ഞാനചക്ഷുസ്സുകൊണ്ട് അദ്ദേഹം മഹാഭാരതമാകുന്ന ഇതിഹാസത്തിന്റെ ഗതി മുഴുവൻ അവസാനം വരെ സാക്ഷാത്കരിച്ചു. സർവത്ര അന്ധകാരമയമായി നിഷ്പ്രഭമായ അന്തരീക്ഷത്തിൽ സുവർണവർണമായി മഹത്തായ ഒരു അണ്ഡം ആവിർഭവിച്ചു. കൽപ്പാദിയിൽ സൃഷ്ടിക്ക് കാരണമായി തീർന്ന സനാതന ബ്രഹ്മം തന്നെയായിരുന്നു അത്. ആ അണ്ഡത്തിൽ നിന്ന് ആദ്യം പ്രജാപതിയായ ബ്രഹ്മാവ്, പിന്നെ മനു, മനുപുത്രന്മാർ, ദക്ഷൻ, ദക്ഷപുത്രന്മാർ, ഇങ്ങനെ പ്രപഞ്ച സൃഷ്ടി വിസ്തൃതമായി വന്നു. പല വിധത്തിലുള്ള ദേവന്മാർ, ബ്രഹ്മർഷിമാർ, രാജർഷിമാർ, കാലം, കാലഭേദങ്ങൾ മുതലായി സമസ്ത പ്രപഞ്ചവും അതിൽ നിന്നുണ്ടായി. അതിൽ തന്നെ ലയിക്കുന്നതായി വ്യാസൻ ദർശിക്കുകയും ചെയ്തു. കുരുവംശം, യാദവവംശം, ഇക്ഷ്വാകുവംശം മുതലായ രാജർഷി വംശങ്ങളുടെയും ധർമാർത്ഥകാമമോക്ഷ പ്രതിപാദകങ്ങളായ ശാസ്ത്രങ്ങളുടെയും ഉദ്ഭവവും അതിൽ വ്യാസദേവൻ കണ്ടു. മാത്രമല്ല, ജഗത്തിന്റെ മുഴുവൻ ഉദ്ഭവസ്ഥിതിലയങ്ങൾ തന്റെ യോഗദൃഷ്ടി കൊണ്ട് കണ്ട് വിസ്മിതനായ വ്യാസദേവൻ ഭാരതമെന്ന ഇതിഹാസം രചിക്കുവാൻ തീർച്ചപ്പെടുത്തി. ഭാരത യാദവ വംശങ്ങളുടെ വിസ്താരത്തിലൂടെ ജഗത്തിന്റെ സ്ഥിതിഹേതുക്കളായ ധർമാർത്ഥ കാമങ്ങളുടെ സുസൂക്ഷ്മമായ പ്രതിപാദനം അതിലുണ്ടാകണമെന്നും അദ്ദേഹം നിശ്ചയിച്ചു.
മനസ്സാ സങ്കൽപ്പിച്ചുണ്ടാക്കിയ ഈ മഹത്തായ ഇതിഹാസം എങ്ങനെ ശിഷ്യന്മാരെ പഠിപ്പിക്കുമെന്ന് മുനി വിചാരമഗ്നനായി. മഹർഷിയുടെ വിഷമമറിഞ്ഞ് ലോകഹിതൈഷിയായ ബ്രഹ്മാവ് അവിടെ പ്രത്യക്ഷപ്പെട്ടു. വ്യാസനും മറ്റ് മഹർഷിമാരും ബ്രഹ്മദേവനെ യഥാവിധി സൽക്കരിച്ചിരുത്തി പൂജിച്ചു. പിന്നെ വ്യാസൻ തന്റെ ഇംഗിതം നാൻമുഖനെ അറിയിച്ചു. ഞാൻ മഹത്തായ ഒരു കാവ്യം രചിച്ചിട്ടുണ്ട്. അതിൽ സമസ്ത വേദങ്ങളുടെയും ആഗമങ്ങളുടെയും സാരം ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. മാത്രമല്ല, ആശ്രമധർമ്മങ്ങൾ, വർണ്ണധർമ്മങ്ങൾ തുടങ്ങി ലോകം അറിയേണ്ടതായ എല്ലാ ധർമ്മരഹസ്യങ്ങളും അതിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. പാവനങ്ങളായ ക്ഷേത്രങ്ങൾ, പർവ്വതങ്ങൾ, തീർത്ഥങ്ങൾ മുതലായ പുണ്യദേശങ്ങളുടെ വിവരണവും അതിലുണ്ട്. ആധ്യാത്മികങ്ങളും ആധിദൈവികങ്ങളും ആധിഭൗതികങ്ങളുമായ എല്ലാ കാര്യങ്ങളെപ്പറ്റിയും അതിൽ പറയുന്നുണ്ട്. ഇങ്ങനെ സർവാശ്ലേഷിയും സർവസംഗ്രാഹകവുമായ ഈ മഹാഗ്രന്ഥം എഴുതിയെടുക്കുവാൻ ഒരാളെയും എനിക്ക് കിട്ടുന്നില്ല. ബ്രഹ്മദേവൻ വ്യാസനെ അഭിനന്ദിച്ചുകൊണ്ട് തന്നെ പറഞ്ഞു, ബുദ്ധിശക്തി കൊണ്ടും തപോബലം കൊണ്ടും ജ്ഞാനനിഷ്ഠ കൊണ്ടും ഭവാന് തുല്യനായി മറ്റാരുമില്ലെന്ന് എനിക്കറിയാം. ഇങ്ങനെ അതിമഹത്തായി ശ്രേയസ്കരമായ ഒരു ഗ്രന്ഥം രചിക്കുവാൻ അങ്ങേക്കല്ലാതെ മറ്റാർക്കും സാധിക്കുകയുമില്ല. അതുകൊണ്ട് ഇത് എഴുതിയെടുക്കുവാനായി ഗണേശനെ സ്മരിക്കൂ. ഇത്രയും പറഞ്ഞ് ബ്രഹ്മദേവൻ സത്യലോകത്തിലേക്ക് മടങ്ങി. നാൻമുഖന്റെ നിർദ്ദേശമനുസരിച്ച് വ്യാസൻ ഗണപതിയെ ധ്യാനിച്ചു. ഉടനെ ഭക്തവത്സലനായ വിഘ്നേശ്വരൻ അവിടെ പ്രത്യക്ഷപ്പെട്ടു. വ്യാസൻ തന്റെ വിഷമം അറിയിച്ചു. മനസ്സാ നിർമ്മിച്ചിട്ടുള്ള കാവ്യം എഴുതിയെടുക്കുവാൻ ഗണപതിയോട് അപേക്ഷിച്ചു. എഴുത്താണിക്ക് വിശ്രമം കൊടുക്കാതെ തുടർച്ചയായി എഴുതത്തക്കവണ്ണം പറയുകയാണെങ്കിൽ താൻ എഴുത്തുകാരനാകാമെന്ന് ഗജാനനൻ സമ്മതിച്ചു. എന്നാൽ അർത്ഥം മനസ്സിലാക്കാതെ ഒന്നും എഴുതരുതെന്ന് വ്യാസനും. രണ്ടുപേരും അന്യോന്യ സമ്മതത്തോടുകൂടി ഗ്രന്ഥരചന ആരംഭിച്ചു. ഇടയ്ക്ക് വ്യാസൻ അർത്ഥഗ്രഹണത്തിന് വിഷമമുള്ള ചില പ്രയോഗങ്ങളൊക്കെ നടത്തിയിരുന്നു. അങ്ങനെ ശ്ലോകങ്ങളുണ്ടാക്കും. ഗണപതി അതിന്റെ അർത്ഥം ആലോചിക്കുമ്പോഴേക്കും വ്യാസൻ അനേകം ശ്ലോകങ്ങൾ ഉണ്ടാക്കും. ഇടയ്ക്കിടയ്ക്ക് ദുർഗ്രഹങ്ങളായ ചില ശ്ലോകങ്ങൾ ഭാരതത്തിൽ കാണുന്നത് അതുകൊണ്ടാണ്. അങ്ങനെയാണ് ശ്രീ മഹാഭാരതം രൂപം കൊണ്ടത്.
നമോസ്തു തേ വ്യാസവിശാലബുദ്ധേ ഫുലാരവിന്ദായതപത്രനേത്ര യേന ത്വയാ ഭാരതതൈലപൂർണ പ്രജ്വാലിതോ ജ്ഞാനമയ പ്രദീപ. പാരാശര്യവച സരോജമമലം ഗീതാർത്ഥഗന്ധോത്കടം നാനാഖ്യാനകകേസരം ഹരികഥാ സംബോധനാബോധിതം. ലോകേ സജ്ജനഷട്പദൈരഹരഹ പേബീയമാനം മുദാ ഭൂയാത് ഭാരതപങ്കജം കലിമല പ്രധ്വംസിന ശ്രേയസി. ഹരി ഓം.